Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് താരൻ കൊണ്ട് ബുദ്ധിമുട്ടുന്ന സ്ത്രീകളായാലും പുരുഷന്മാരായാലും അവർക്ക് നല്ലൊരു അടിപൊളിയൊരു സൈറ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ, എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
Everybody there.
അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ കുറച്ച് പേരയിലയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതേപോലെ ഞാൻ ഇതൊരു മൂന്നാലഞ്ച് പേരയില എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ പേരയിലയാണ് അത്. അധികം മൂത്തതും ആവരുത്, അധികം ചള്ളും ആവരുത് കേട്ടോ. അതിന്റെ ഇടയിലുള്ളത് എടുക്കുക. അതിന് ശേഷം ഇതാ അതിന്റെ ആ ഒരു മേൽഭാഗം ഉണ്ടല്ലോ, അതൊന്ന് മുറിച്ച് കളഞ്ഞിട്ട് ചെറുതായിട്ട് ഇല ഇതേപോലെ മുറിച്ചിട്ടെടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണേ. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് ചെറുതായിട്ട് മുറിച്ചെടുക്കാനായിട്ട് നോക്കുക. മുറിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണേ. ഞാൻ ഇത് മൊത്തം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒട്ടും വെള്ളം ഉണ്ടാവരുത്. മിക്സിയുടെ ജാറിലായാലും നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുമില്ല. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം ചേർക്കരുത്. അപ്പോൾ ഇതേപോലെ മൊത്തം ഈ ഒരു ഇലയും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് അടുത്തതായിട്ട് ആവശ്യമുള്ളത് തൈരാണ്. നല്ല കട്ട തൈര് എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ തൈര് ഇത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നില്ല, നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള തൈര് മാത്രം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്ത് ലൂസാക്കരുത്. ഇതേപോലെ കുറച്ച് തൈര് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് അരയേണ്ട ആവശ്യമില്ല. ഈ ഒരു തൈരും ഈ ഒരു ഇലയും കൂടി ഒന്ന് മിക്സായിട്ട് ഇതേപോലെ ചെറുതായിട്ടൊന്ന് ക്രഷാക്കിയിട്ടെടുക്കുക. അപ്പോൾ നമ്മൾ വേറെ വെള്ളമോ അല്ല വേറെ ഒന്നും ഇതിലേക്ക് ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് അരയേണ്ട ആവശ്യമില്ല. ഇതേപോലെ നന്നായിട്ടൊന്നൊരു ക്രഷായാൽ മതി. ഞാൻ ഇതേപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. തീരെ അരയാതെയും നിൽക്കരുതേ. അപ്പോൾ നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടുകയും വേണ്ട. ഇതേപോലെ ഈ ഒരു ഇല വെച്ചിട്ടാണ് നമ്മൾ ഒരു താരനുള്ള ഭാഗത്ത് നമ്മൾ ഉരച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇലയോട് കൂടി നമ്മൾ ഇതൊന്ന് ആ തൈരും ഇലയും കൂടി ഒന്ന് മിക്സായിട്ട് ഒന്ന് അരഞ്ഞ് കിട്ടിയാൽ മതി. അതേപോലെ ഞാൻ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻസ് ഒന്നുകൂടി ആവശ്യമുണ്ട്. ഞാൻ ഇതാ മൊത്തത്തിൽ ഇതേപോലെ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും. ഇതേപോലെ അരഞ്ഞ് കിട്ടാൻ അധികം ലൂസാവാനും പാടില്ല. തൈര് നോക്കിയിട്ട് മാത്രം ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ അടുത്തതായിട്ട് ലാസ്റ്റ് ഇതിലേക്ക് വേണ്ടത് ചെറുനാരങ്ങയാണ്. ഒരു പകുതി ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. വലുതായതുകൊണ്ട് തന്നെ ഞാൻ പകുതി ഇതിന്റെയും പകുതി മാത്രം എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ചെറുനാരങ്ങ കൂടി പിഴിഞ്ഞു കൊടുക്കുക. അപ്പോൾ ചെറുനാരങ്ങ പിഴിയുന്ന സമയത്ത് അധികം ലൂസാവാതെ ശ്രദ്ധിക്കുക. ഇതെല്ലാം കൂടി മിക്സാക്കിയിട്ട് നമ്മളെ താരന് എവിടെയാണോ ഉള്ളത് അവിടേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ലൂസാവാനായിട്ട് പാടില്ല, പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഞാനിതാ മൊത്തത്തിൽ ഈ ഒരു ചെറുനാരങ്ങ കൂടി പിഴിഞ്ഞൊഴിച്ച് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി മിക്സാക്കി എടുത്തിട്ടുണ്ട്. മിക്സാക്കി എടുത്തതിന് ശേഷം നിങ്ങൾ എവിടെയാണോ താരനുള്ളത് അതിലേക്ക് നന്നായിട്ട് തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അതേപോലെ തന്നെ പുരുഷന്മാരിൽ താടിയിലും താരനുണ്ടാവുമല്ലോ, ആടെയും ഇതേപോലെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണേ. അപ്പോൾ ഇതൊരു ദിവസം ചെയ്താൽ പോരാ, ഒരാഴ്ച നിങ്ങൾ കൃത്യമായിട്ട് ചെയ്താൽ ഇതിനുള്ള റിസൾട്ട് ഉറപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.